അപ്പോഴും നാളെ ശിവരാത്രിയല്ലേ, നമ്മൾ വലിയ വിളക്കും വലിയ വിളക്കും എന്താ കിണ്ടിയും നമ്മുടെ കൃഷ്ണനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ കഴുകാൻ. വിളക്ക് ഇനി ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ, ഒരു മൂന്നാല് വിളക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇതെന്നും നമ്മൾ കൊളുത്തുന്നത്. അപ്പോഴെല്ലാം കൂടെ എടുത്ത് പനലാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇതെനിക്ക് എൻ്റെ അമ്മ തന്നതാട്ടോ. പാലുകാച്ചിന് കിട്ടിയ വിളക്കാണ് ഞാനിപ്പോൾ നമ്മുടെ വിളക്ക് മുറി ഇപ്പം ഇന്ന് സ്ഥിരം കത്തിക്കുന്നേ. വലിയ വിളക്ക് അങ്ങനെ കത്തിക്കാറില്ല, എന്തേലും എന്തേലും വിശേഷമുള്ള ദിവസം മാത്രം വലിയ വിളക്ക് കത്തിക്കും. ബാക്കിയെല്ലാം പിന്നെ നമ്മൾ ഓരോന്നെടുത്ത് കത്തിക്കും. ഇനി ഇരിപ്പുണ്ടല്ലോ താമ്പാളം, ഇനിയുണ്ടെന്ന് തോന്നല്ലോ അകത്ത് എടുക്കാൻ. കഴി വലിയ വിളക്കിന് ഞാനൊരു താമ്പാളം വാങ്ങിച്ചു. പക്ഷെ അത് ചെറുതാണ്, ഇച്ചിരി വലുത് വലുതാണെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ്. പക്ഷേ ചെറുതായിപ്പോയി. അതിനി അങ്ങ് തിരിച്ചു കൊടുക്കണം. താമ്പാളം നമുക്ക് താമ്പാളം എന്ന് പറയുന്നത് എന്താണ് ഈ സംഭവം, ഈ പ്ലേറ്റ് മാതിരിയുള്ളത്, അതാണ് നിലവിളക്കിന് അടിയിൽ വെക്കാനേ. നമ്മൾ നിലവിളക്ക് മാത്രമായിരുന്നു ഇങ്ങനെ വെക്കും. അത് പക്ഷേ ചെറുതാണ്, വാങ്ങിച്ചത് ചെറുതായിപ്പോയി. ഇനി വലുത് വാങ്ങിക്കണം, അതങ്ങ് മാറ്റി കൊണ്ടു കൊടുക്കാം. വിളക്ക് കൊണ്ടുപോകാതെ കേട്ടോ നമ്മൾ താമ്പാളം വാങ്ങിക്കാൻ പോയത്. കൃഷ്ണനെയൊക്കെ അങ്ങനെ കുളിപ്പിക്കാൻ പോവാ കേട്ടോ ഞങ്ങൾ. മാത്രമല്ല ഞങ്ങളിവിടെ കുളിപ്പിക്കും, നമ്മുടെ ചെടികളും കുളിപ്പിക്കുക കേട്ടോ. ഇതാ ഇതിലെ സിറ്റൗട്ടിൻ്റെ വക്കത്തിരുന്നതാണ്. എല്ലാവരെയും ഞങ്ങൾ കുളിപ്പിക്കാൻ പോയിന്ന് കേട്ടോ. നമ്മുടെ കസേരക്കുട്ടന്മാരെ കസേരക്കുട്ടന്മാരെ ഉണ്ടല്ലോ, ഇവന്മാരെ നമ്മൾ അനക്കാതിരുന്ന ദേ വേട്ടാവളിയന്മാരുണ്ടല്ലോ, ഇവന്മാർ ഇവന്മാർ താഴെ വന്ന് കൂട് വെക്കും കേട്ടോ. ഒരു ദിവസം ഇവരുടെ പപ്പ രാവിലെ രാവിലെ എഴുന്നേറ്റ് വന്നതാ കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്ന ആള് പേപ്പർ വായിക്കാൻ ഇതിനകത്തോട്ട് ഇരുന്നതും അല്ല, അയ്യോ എന്നെ എന്നെ എന്തോ കടിച്ചേന്ന് പറഞ്ഞ് ഒറ്റ എണ്ണിപ്പോ ഒറ്റ ഓട്ടം. എന്തുവാ നല്ലൊരു കുത്ത് കിട്ടി കടന്നലിൻ്റെ ഇതിൻ്റെ കീഴത്തായിരുന്നു. അപ്പോഴും തന്നെ ഞങ്ങൾ ശരിയാക്കി കേട്ടോ. അയ്യോ വല്ലാത്ത അരപ്പായിരുന്നു കേട്ടോ, പാവം വന്നങ്ങോട്ട് ഇരുന്നതുമല്ല ഇതിൻ്റെ അടിയിലിരുന്നു. അപ്പോഴും എപ്പോഴും നമ്മൾ ഇതിൻ്റെ അടിവശം നോക്കണം, നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. ഇതിൻ്റെ അടിവശം നമ്മൾ ശ്രദ്ധിക്കണം. അതേ ഇങ്ങനെ എടുക്കാതെ ഇട്ടിരുന്നതേ വേട്ടാവളിയന്മാരല്ല തോന്നുന്നത്, അത് അത് വേറെ ഏതോ സാധനം കേട്ടോ. അപ്പോഴെല്ലാവരെയും നമ്മളങ്ങ് കുളിപ്പിക്കും. പെര മൊത്തവും തുടച്ച് പെര മൊത്തവും തുടച്ച് ദേ അകത്തിരുന്ന നമ്മുടെ ചെടികളും എല്ലാം ദേ അവർ പറക്കി എല്ലാം കഴുകി വെച്ചു കേട്ടോ. ഇത് വാങ്ങിച്ചതാട്ടോ, എനിക്കിഷ്ടം ഇതേപോലുള്ള ചെറിയ ചെറിയ സ്റ്റൂളുകൾ മൂന്നെണ്ണം ഉണ്ട് എനിക്കിത്. ഇതൊന്നേ അല്ലാതുള്ള രണ്ടെണ്ണം. മയിൽപ്പീലി ഇത് ഹരിപ്പാട് ക്ഷേത്രത്തിൽ പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇത് ഇങ്ങനെ എത്രയാണെന്ന് എനിക്കറിയത്തില്ല, ഇരുന്നൂറ്റമ്പത് രൂപ കണ്ട കേട്ടോ ഈ മയിൽപ്പീലിയുടെ വില. മയിൽപ്പീലി വെയിലത്ത് കൊണ്ട് വെച്ചിരുന്നത് ഈ മയിൽപ്പീലി നല്ല രസമായിരുന്നു. ഇതും നമ്മൾ അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് മയിൽപ്പീലി ഉരുകിപ്പോയി കേട്ടോ. വെയിലത്ത് കൊണ്ട് വെച്ച് എല്ലാം ഉരുകിപ്പോയി. നല്ലതായിരുന്നു, പക്ഷെ നല്ല ഭംഗിയായിരുന്നു. വെയിലേറ്റ് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല കേട്ടോ, വെയിലത്തോട്ട് കൊണ്ട് വെച്ച് അങ്ങനെ എല്ലാം ഉരുകി നാശകോശമായി. പിന്നെ ഇത് നാളെ ഞാൻ കാണിച്ചതാണല്ലോ ബുദ്ധൻ, ബുദ്ധന്മാരെ എല്ലാം ദേ തല വിരിച്ച് ഇവിടെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസം. ഇത് അറുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇതിൻ്റെ അതിൻ്റെ ഇല ഇതാണ്. നിങ്ങളൊക്കെ കാണുന്നതാണല്ലോ അത്. നല്ല സൂപ്പറാട്ടോ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവരുടെ പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടെടുത്തതാണിത്. ഇതിങ്ങനെ ഫിറ്റ് ഫിറ്റ് ചെയ്താൽ മതി. നല്ല സൂപ്പർ സംഭവമാണ്. ഇതെല്ലാം തോന്നും ഇവിടെ, ഇതെല്ലാം തോന്നും വേറെ സംഭവമാണ്. മരം നല്ല ഇലയാണ്, പച്ച ഇല. എല്ലാം കഴുകി വെച്ചേക്കും കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ല എൻ്റെ കിളിമക്കളുടെ വീട്? ദേ എൻ്റെ കിളിമക്കളുടെ വീട് ഇതാണ് കേട്ടോ. നിറച്ചും കുഞ്ഞു കിളികളുണ്ട് കേട്ടോ ഇതിനകത്ത്. താഴെന്ന് ദേ അവിടുന്ന് മേളോട്ട് ഇവർ കൂട് വെച്ചേക്കുകയാണ് കേട്ടോ. എപ്പോഴും നല്ല രസമാണ് നമ്മുടെ കിളികളുടെ കീ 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 എന്നുള്ള കരച്ചിൽ. ഒത്തിരിയും കിളികൾ, കുഞ്ഞു കിളികൾ ഇവിടെ കൂട് വയ്ക്കും കേട്ടോ. ദേ എത്ര വർഷം കൊണ്ട് തുടങ്ങിയതാണെന്നറിയാമോ നമ്മുടെ ഈ കൂടും ഈ ശംഖുപുഷ്പവും. ഇവിടെ നമ്മളിങ്ങനെ ഞാൻ നട്ട നട്ടതാണോ അതോ തന്നെ കിളിച്ചതാണോ എന്തോ അറിയത്തില്ല കേട്ടോ. അപ്പോഴൊരു പ്രാവശ്യം ഞങ്ങൾ ഒരു കല്യാണത്തിന് പോയപ്പോൾ മോള് പറഞ്ഞു കേട്ടോ, ഇതിനകത്ത് നിറച്ചും മുട്ടയും കുഞ്ഞും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു നിശ്ചയത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് മോള് വന്ന് പറയാം, അമ്മേ ഇതിനകത്ത് പാമ്പ് കയറിയമ്മേ, നമ്മുടെ കിളിക്കുഞ്ഞിനെയും കൊണ്ടുപോയി, കിളിമുട്ടയുണ്ടായിരുന്നു അതും എടുത്തുകൊണ്ട് പോയെന്ന്. അങ്ങനെ ഞങ്ങൾ ദേഷ്യം വന്ന് ഞങ്ങളിതങ്ങ് കണ്ടിച്ച് കളഞ്ഞു. വീണ്ടും പിന്നെ പൊട്ടി കിളിച്ചു. വീണ്ടും അവർ വന്ന് കൂട് വെച്ചു കേട്ടോ. ഇതിനകത്തുണ്ട്, വെളിയിറങ്ങി കാണിക്കണം, ഉണ്ട് കേട്ടോ. അങ്ങനെ പാമ്പാണോ ചേരയാണോ അറിയത്തില്ല. അതിനെ എല്ലാത്തിനെയും പിന്നെ മുട്ടയും ആ കുഞ്ഞിനെ എല്ലാം തിന്നിട്ടങ്ങ് പോയി. പിന്നെ ഞങ്ങൾക്ക് സങ്കടം വന്ന് ഇതങ്ങ് കണ്ടിച്ച് കളഞ്ഞു. വീണ്ടും കിളിർത്ത് വന്ന ഇത് കേട്ടോ, നീല ശംഖുപുഷ്പം അവിടെ താമസിക്കട്ടെ എന്ന് വിചാരിച്ചാൽ വരും. നല്ല രസമല്ലേ? ഞാൻ ഇവിടെ വന്നിട്ട് നിൽക്കുന്ന അവർക്കറിയാം കേട്ടോ, ഒരു ശല്യവും ഇല്ല, നമുക്കും ഇല്ല ഒരു ശല്യം, അവർക്കും ഇല്ല. ഞാനങ്ങനെ വാടകയ്ക്ക് കൊടുത്തേക്കാം ഇവർക്ക് വീട് കേട്ടോ. രണ്ടാളും കൂടെ നീല അവിടെ നിന്നേ നിലവിളക്ക് തേക്കുക. അപ്പോഴിന്ന് ഫുള്ള് നമ്മളിവിടെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. രാവിലെ മുതലേ ക്ലീനിങ് ആയിരുന്നു. ഞാനല്ല ഒന്നും ചെയ്ത കേട്ടോ, എൻ്റെ മോളാണെല്ലാം ചെയ്തത് കേട്ടോ. കുഞ്ഞാണെല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ തുടപ്പൊക്കെ അമ്മയെ സഹായിക്കുകയാണ്. അത് പെൺപിള്ളേരങ്ങനെയാണല്ലോ, അമ്മമാരെ സഹായിപ്പാണല്ലോ ജോലി. നമ്മുടെ മയിൽ കുട്ടന്മാർ അവന്മാരെയും തുടച്ച് രാവിലെ പൂജാ റൂമെല്ലാം എല്ലാം വൃത്തിയാക്കി.
എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഫാൻ വെച്ചേക്കും കേട്ടോ. ഈ പുക നമ്മൾ രാവിലെ വൈകിട്ട് അഞ്ച് തിരിയിട്ട് നമ്മൾ വിളക്ക് കൊളുത്താറ്. അപ്പോൾ ഈ കളറായതുകൊണ്ട് നമ്മുടെ പെരയ്ക്ക് ഈ ഹാളിലോട്ട് ഈ എന്താ പുക ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോഴും നമ്മൾ ഒരു ഫാനൊക്കെ ഫിറ്റ് ചെയ്ത്. പക്ഷേ ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ വെച്ചത് കൊണ്ട്. പക്ഷെ മേളിൽ പക്ഷേ നമ്മൾ താഴെയല്ലേ നിലവിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടൊരു ഇത് വാങ്ങിച്ചു വെച്ചു. ഇപ്പം പിന്നെ വലിയ പുക ശല്യമില്ല. മറ്റേ ആ ഭിത്തി മൊത്തം അങ്ങ് കറക്കുമായിരുന്നു കേട്ടോ. അയ്യോ, എനിക്കെന്നും പെയിൻ്റ് അടിക്കാനേ ഉള്ളായിരുന്നു സമയം. ഇപ്പം പക്ഷേ ആ ഒരു ദുരിതം മാറി. അതങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ ഈ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നതുകൊണ്ട് നന്നായിട്ട് തീയും പുകയും വരും കേട്ടോ. അഞ്ച് തിരിയുടെ ഇതുകൊണ്ട് ഉള്ളത് കൊണ്ടേ രാവിലെയും വൈകിട്ടും കൂടെ വിളക്ക് കൊളുത്തുന്നത് കൊണ്ടേ ഭയങ്കരമായിട്ടുണ്ട്. അത് നിൽക്കാതൊരു വെളിയിൽ കൊണ്ടിട്ടാൽ നമ്മുടെ കിളിമക്കളെല്ലാം അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ പിന്നെ അതവിടെ ചുമ്മാ കെട്ടി വെച്ചേക്കുക ഞങ്ങൾ. അപ്പുറത്ത് നമ്മുടെ പഴയ വീടാട്ടോ. അതിൻ്റെ ആ ഒരു മറവുള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വെട്ടം കിട്ടത്തില്ല. അങ്ങനെ ഇന്ന് കൂട്ടുകാരെ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ശിവരാത്രിയല്ലേ നാളെ. ദേ നമുക്കിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമുക്ക് ഹാളിലോട്ട് നന്നായിട്ട് വെട്ടം കിട്ടും. കാണുന്നില്ലേ? ഹാളിലോട്ട് ഇങ്ങോട്ട് നമുക്ക് നല്ല വെട്ടം കിട്ടും. മയിൽ കുട്ടന്മാർ ഇത് നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്ത കേട്ടോ. മയിലിനെ വാങ്ങിച്ചിട്ട് സ്പ്രേ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഡാ എന്തൊക്കെ രണ്ടുപേരും പൂവിനും പെടയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയത്തില്ല അവർ രണ്ടുപേരും. ആൺമയിലും പെൺമയിലും രണ്ടാളും കൂടി ഇങ്ങനെ നമ്മൾ വെളിയിലൊക്കെ കൊണ്ടുവച്ചാൽ പെട്ടെന്ന് ചീത്തയാവും. മുറ്റത്തിരുന്ന കൊക്കുമൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? താറാവും കൊക്കും അരയനും ഒക്കെ അതിങ്ങനെ വാങ്ങിച്ച് നമ്മൾ ചെയ്തതെടുത്തായിരുന്നു. പക്ഷേ അത് ഭയങ്കരമായി ഈ ചൂട് സമയം വെയിലാകുമ്പോൾ എല്ലാം പോവും. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇത് സ്പ്രേ പെയിൻറ്റ് കൊടുത്തിട്ട് നമുക്കിങ്ങനെ വെക്കാം, നല്ല രസമല്ലേ പെരയ്ക്കകത്ത്, അടിപൊളിയല്ലേ. അപ്പോഴിതാണ് ഞാൻ വാങ്ങിച്ച താമ്പാളം എന്ന് പറഞ്ഞില്ലേ, ഇത് ഇത് ഞാൻ എൻ്റെ പാലുകാച്ചിന് എന്നാ പിന്നെ ഞാൻ പാലുകാച്ചുണ്ടായിരുന്നു. അപ്പോഴവർക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. ഇത് കണ്ടപ്പോഴേ നമ്മുടെ ആ വലിയ വിളക്കിന് വേണമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങി വാങ്ങിപ്പിച്ചതാണ്. പക്ഷേ ഇത് ഇതും കൊണ്ട് ഒക്കത്തില്ല. ഇതിലും വലിയ താമ്പാളം വേണം നമ്മുടെ ആ വലിയ വിളക്കിന്. ഇതിലും വലുത് വേണം കേട്ടോ. ഇത് ഇത് വലിയ തന്നിട്ട് ഇത് ഇതിനകത്ത് ഒക്കത്തില്ല, ആ വിളക്ക് ഇരിക്കത്തില്ല ഫുള്ളായിട്ട്. ഇതിൻ്റെ വലുത് വാങ്ങിക്കണം ഇനി. ഇനിയിപ്പം തിരികെ കടയിൽ തന്നെ അങ്ങ് കൊണ്ടു കൊടുക്കാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് തൂക്കമാണല്ലോ ഇതൊക്കെ. നമുക്കൊത്തിരി താമ്പാളം ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഒത്തിരി താമ്പാളം വാങ്ങിച്ച് വയ്ക്കും, ഇങ്ങനെ ഓരോന്നോരോന്ന് വയ്ക്കാം. ഒത്തിരി ഉണ്ട്. പക്ഷേ ആ വലിയ വിളക്ക് മാത്രം ഇതുവരെ നമ്മൾ താമ്പാളം വാങ്ങിച്ചില്ലായിരുന്നു. ഇത് പറ്റത്തില്ല, വേറെ നമുക്ക് വാങ്ങിക്കാം. ഞാൻ കസേര വാങ്ങിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫറുള്ളപ്പോഴേ ഞാനിങ്ങനെ നോക്കി വെച്ചേക്കും.
അപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ പിന്നെ ഇതിന് റേറ്റ് കുറവാകുമ്പോൾ ഞാൻ വാങ്ങിക്കും. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഇതേമാതിരി ഉള്ളത് രണ്ടെണ്ണം. ഈ ചെറിയ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു പാവന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ അവരെ നമുക്ക് അവരെ ഇരുത്താൻ നല്ലതാട്ടോ. ഇച്ചിരി പാടാണ്. മോനെ ഇതൊന്ന് ഒന്ന് നൂത്തേ വാവേ. ഇത് തിരിച്ച് വെച്ചിട്ട് പോടാ. ദേ കണ്ടോ, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ എനിക്ക്. പിന്നെ മറ്റേത് ആ വെള്ളയുടെ നല്ല ഓഫറിൽ കിട്ടിയതാട്ടോ. ഇത് വിലക്കുറവായിരുന്നു. ഒന്ന് പൊക്കം കുറവൊന്ന് കൂടുതലുമാണെന്ന് തോന്നല്ലേ. നമുക്ക് ഇതേപോലെ എന്താ നമുക്ക് ചെടികളൊക്കെ എടുത്ത് വെക്കാം. ചെടിച്ചട്ടിയും ചെടിയൊക്കെ എടുത്ത് വെച്ചുകൂടെ, സൂപ്പറല്ലേ? അപ്പോഴിത്രയൊക്കെ ഉള്ളൂ കൂടി. ഇവിടെ എല്ലാം ചെടി ഇതൊക്കെ ഇരുന്ന കേട്ടോ, അവരതെല്ലാം പറക്കൊണ്ട് പോയി കഴുകിയത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. കുഞ്ഞു വിശേഷം സുപ്പുവിൻ്റെ കേട്ടോ. അപ്പോൾ ഇനിയും പരിപാടിയുണ്ടേ. എനിക്ക് അടുക്കളയിലും നിൽക്കണം, ഇവിടെയും വന്ന് നോക്കണം, അങ്ങനെ അങ്ങനെ ജഗപുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും പരിപാടികളുണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി അതാത് സ്ഥാനത്ത് എത്തിക്കണ്ടേ നമുക്ക്. ഇനിയെല്ലാം പറക്കി ഉണക്കി ഇവിടെ കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.